Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ ഫീ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രീത ഇ പരീദ്. പരിശുദ്ധ ഖുർആനിലെ നാലാം അധ്യായം സൂറത്തു നിസായിലെ ഒന്നാമത്തെ ആയത്താണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. ആയത്ത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബക്കുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വാഹിദത്തിൻ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. വളരെ സുപരിചിതമായ ഒരു ആയത്താണല്ലേ? എല്ലാ വെള്ളിയാഴ്ചയും ഇമാം മിമ്പറിൽ കയറി ഓതുന്നൊരായത്താണ്. ഈ ആയത്തിൽ അള്ളാഹു മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. പരിശുദ്ധ ഖുറാനിൽ രണ്ട് അധ്യായത്തിലാണ് അള്ളാഹു മനുഷ്യരെ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുന്നത്. ഒന്ന് സൂറത്തു നിസായിലും മറ്റൊന്ന് സൂറത്തുൽ ഹജ്ജിലുമാണ്. വളരെ ഗൗരവകരമായ വിഷയങ്ങൾ പറയുമ്പോഴാണ് അള്ളാഹു മനുഷ്യരെ എന്ന് വിളിച്ച് ആ അഭിസംബോധന ചെയ്യുന്നത്. ഈ ആയത്തിൽ പരാമർശിച്ചിരിക്കുന്നത് നാല് ഇമ്പോർട്ടന്റ് കാര്യങ്ങളാണ്. അതേതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. രണ്ട്, മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് അള്ളാഹു വിവരിക്കുന്നു. മൂന്ന്, നാം അള്ളാഹുവിനെ സാക്ഷി നിർത്തി പരസ്പരം ചോദിക്കുന്നതിനെ കുറിച്ച് പറയുന്നു. നാല്, കുടുംബ ബന്ധത്തെ സൂക്ഷിക്കുക എന്നും പറയുന്നു. ഇനി നമുക്ക് ഈ ആയത്തിന്റെ വിശദീകരണത്തിലേക്ക് കടക്കാം. ഒന്ന്, നിങ്ങളുടെ റബ്ബായ അള്ളാഹുവിനെ സൂക്ഷിക്കുവിൻ. ആരാണ് റബ്ബെന്ന് പറഞ്ഞാൽ? പടിപടിയായി നമുക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി, അതാത് സമയത്ത് നൽകി നമ്മളെ വളർത്തുന്നവൻ, അതാണ് റബ്ബ്. ഈ റബ്ബിനെ സൂക്ഷിക്കുക എന്ന് ഈ ആയത്തിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹുവിന്റെ ശിക്ഷ നമ്മളുടെ മേൽ വന്നു ഭവിക്കുന്നതിനെ സൂക്ഷിക്കണമെന്ന് അള്ളാഹു പറയുന്നു.
അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ കൽപ്പനകൾ യഥാവിധി അനുസരിക്കുകയും അതുപോലെ വിലക്കുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്നാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നുകൊണ്ടുള്ള വിവക്ഷ. രണ്ടാമതായി അള്ളാഹു മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ച്, ഉത്ഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അതായത് എല്ലാ മനുഷ്യരെയും ഒരു ആത്മാവിൽ നിന്നാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് ആദം അലൈഹിസ്സലാമിൽ നിന്നും ആദം അലൈഹിസ്സലാമിൽ നിന്ന് തന്നെയാണ് അതിന്റെ ഇണയായ ഹവ്വ അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഈ രണ്ട് പേരിൽ നിന്നുമായിട്ടാണ് ധാരാളം പെണ്ണുങ്ങളെയും ആണുങ്ങളെയും സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അള്ളാഹു വ്യക്തമാക്കുന്നു. മൂന്നാമതായി അള്ളാഹു പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തി പരസ്പരം ചോദിക്കുന്നതിനെ കുറിച്ചാണ്. അതായത് നമ്മ സാധാരണഗതിയിൽ പറയാറുണ്ടല്ലേ, നിങ്ങൾ അള്ളാഹുവിനെ ഓർത്ത് എനിക്കിത് ചെയ്തു തരണം, അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ സത്യം പറയണം എന്നെല്ലാം നാം പറയുന്നുണ്ട്. ഇതെല്ലാം അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നുള്ള ഒരു പോയിന്റിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നാലാമതായി ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നതിനോട് ചേർത്തുകൊണ്ട് കുടുംബ ബന്ധം സൂക്ഷിക്കുക എന്ന് അള്ളാഹു പറയുന്നു. ഇതിൽ നിന്ന് കുടുംബ ബന്ധം സൂക്ഷിക്കൽ എത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഇസ്ലാമിലെന്ന് നമുക്ക് മനസ്സിലാക്കാം. നമുക്കറിയാം, നാം ഇന്ന് ജീവിക്കുന്നത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. അതുകൊണ്ട് തന്നെ വളരെ കാലിക പ്രസക്തിയുള്ള ഒരു വിഷയം കൂടിയാണിത്. അള്ളാഹുവിനോടും അതുപോലെ കുടുംബ കുടുംബ ബന്ധുക്കളോടും നാം കടമകളെല്ലാം പാലിക്കുന്നുണ്ടോ എന്ന് അള്ളാഹു സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയാണ് എന്ന് ഈ ആയത്തിന്റെ അവസാനം അള്ളാഹു നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു, കുടുംബ ബന്ധം സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ രണ്ട് ഹദീസുകൾ, ബുഹാരി റിപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഹദീസുകൾ നിങ്ങളുടെ മുന്നിൽ പറയാനായി ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവൻ തന്റെ ബന്ധം ചേർത്തു കൊള്ളട്ടെ. അതുപോലെ മറ്റൊരു ഹദീസിൽ പറയുന്നു, അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങോട്ട് ഉപകാരം ചെയ്തതിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവൻ, മറിച്ച് മുറിച്ചു പോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണ്. മാഷാ അല്ലാഹ്. എല്ലാവർക്കും, നമ്മൾ എല്ലാവർക്കും ഞാൻ ഈ പറഞ്ഞ ആയത്തിലെ ഈ നാല് പോയിന്റുകളും ജീവിതത്തിൽ പകർത്തി ജീവിക്കുവാനായി സാധിക്കട്ടെ. അള്ളാഹു തൗഫീഖ് തരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വ ആഹിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.